മന്ത്രിസഭാ പുനഃസംഘടന ചർച്ച ചെയ്യാൻ നിർണായക ഇടതുമുന്നണി യോഗം ഇന്ന്. അഹമ്മദ് ദേവർകോവിലും ആന്റണി രാജുവും ഇന്ന് രാജി സമർപ്പിക്കും. മന്ത്രിമാർ ഉടൻ മുഖ്യമന്ത്രിയെ കാണും. KB Ganesh Kumar, Kadannappally Ramachandran എന്നിവരെ ഉൾപ്പെടുത്തിയാകും മന്ത്രിസഭാ പുനഃസംഘടന. 29-ന് സത്യപ്രതിജ്ഞാ ചടങ്ങ് നടത്താനാണ് ആലോചന. വിവരങ്ങളുമായി ശരത് കെ ശശി ചേരുന്നു. ശരത്, ഇന്നത്തെ LDF യോഗം നിർണായകമാണ് ഈ വിഷയത്തിൽ. LDF യോഗത്തിന് മുമ്പ് തന്നെ അഹമ്മദ് ദേവർകോവിലും ആന്റണി രാജുവും രാജി സമർപ്പിക്കുമോ?
ഉണ്ടാകും എന്നുള്ളതാണ് നിലവിൽ നമുക്ക് ലഭിക്കുന്ന വിവരം.
അരുൺകുമാർ, ആ സാധ്യത തള്ളിക്കളയാനാകില്ല. 10:30-നാണ് LDF യോഗം നിശ്ചയിച്ചിരിക്കുന്നത്. അതിനു മുൻപ് തന്നെ മുഖ്യമന്ത്രിയെ കണ്ട് ക്ലിഫ് ഹൗസിൽ രണ്ട് മന്ത്രിമാരും കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ LDF യോഗത്തിന് മുൻപ് ഒരുപക്ഷെ രാജിക്കത്ത് മുഖ്യമന്ത്രിക്ക് കൈമാറാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. ഏതായാലും 2.5 വർഷം പൂർത്തിയാകുന്ന ഘട്ടത്തിൽ രണ്ട് മന്ത്രിമാർ മന്ത്രിസഭയിൽ നിന്ന് മാറി പകരം KB Ganesh കുമാറും അതുപോലെ തന്നെ കടന്നപ്പള്ളി രാമചന്ദ്രനും മന്ത്രിസഭയിലേക്ക് എത്തും എന്ന് ഇടതുമുന്നണി നേരത്തെ തന്നെ ധാരണയിലെത്തിയിരുന്നു.
ഇതിൽ ആകെയുള്ള വകുപ്പുകൾ മാറാനുള്ള സാധ്യതയില്ല. നേരത്തെ ഇക്കാര്യത്തിൽ ധാരണയുണ്ടായിരുന്നു. കാരണം KB Ganesh കുമാറിന് ഗതാഗത വകുപ്പ് നോക്കി മുൻ പരിചയമുണ്ട്. അതേപോലെ തന്നെ കടന്നപ്പള്ളിക്ക് തുറമുഖ വകുപ്പ് നോക്കി മുൻ പരിചയമുണ്ട്. അതുകൊണ്ട് തന്നെ ഇരുവർക്കും അത് നൽകാം എന്നുള്ളതാണ് നിലവിലിപ്പോൾ എടുത്തിരിക്കുന്ന തീരുമാനം.
ഇത് സംബന്ധിച്ച ഒരു ഔദ്യോഗിക തീരുമാനം, ഔദ്യോഗികമായ പ്രഖ്യാപനം മാത്രമാണ് ഇന്നത്തെ LDF യോഗത്തിൽ ഉണ്ടാകാൻ പോകുന്നത്.
നേരത്തെ CPIM തുറമുഖ വകുപ്പ് ഏറ്റെടുത്തേക്കുമെന്നുള്ള സൂചനകളുണ്ടായിരുന്നു. പക്ഷേ അതിനുള്ള സാധ്യത ഇപ്പോൾ നമുക്ക് കണക്കാക്കാൻ കഴിയില്ല.
പ്രധാനമായും കടന്നപ്പള്ളി രാമചന്ദ്രൻ അഹമ്മദ് ദേവർകോവിലിന്റെ വകുപ്പുകൾ ഏറ്റെടുക്കുന്നു.
അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയില്ല. കാരണം അത്തരത്തിലുള്ള തീരുമാനങ്ങൾ ചില മാറ്റങ്ങൾ നേരെ വന്നിട്ടുണ്ട്.
അതുപോലെ തന്നെ KB Ganesh Kumar Antony Raju കൈകാര്യം ചെയ്ത ഗതാഗത വകുപ്പ് ഏറ്റെടുക്കുന്നു.
അങ്ങനെയാണെങ്കിൽ ഈ ആന്റണി രാജുവിന്റെ വകുപ്പായിട്ടുള്ള ഗതാഗതം KB Ganesh കുമാറിനും അതേപോലെ തന്നെ അഹമ്മദ് ദേവർകോവിലിന്റെ വകുപ്പ് തുറമുഖം അത് കടന്നപ്പള്ളി രാമചന്ദ്രനും ലഭിക്കുമെന്ന് തന്നെയാണ്.
ഈ രീതിയിലുള്ള ചെറിയ ഒരു പരിഷ്കാരം മന്ത്രിസഭയിൽ വരുത്തുന്നതിനാണ് നിലവിൽ ഇന്നത്തെ മുന്നണി യോഗം അംഗീകാരം നൽകേണ്ടത്. നേരത്തെ ആന്റണി രാജു ഈ മന്ത്രിസ്ഥാനം മന്ത്രിസഭയിൽ നിന്ന് മാറേണ്ടി വരും എന്ന സാഹചര്യമൊക്കെ തന്നെ ചൂണ്ടിക്കാണിക്കപ്പെട്ട ഘട്ടത്തിൽ അതിന് സമയമായില്ല എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ KB Ganesh കുമാറിനെതിരായ വിവാദങ്ങളുടെയൊക്കെ തന്നെ പശ്ചാത്തലത്തിൽ തനിക്ക് സ്ഥാനം ഉറപ്പിക്കാൻ വേണ്ടി പറ്റുമെന്നുള്ള നിലയിൽ പ്രതികരണങ്ങൾ നടത്തിയിരുന്നു.
ഏതായാലും ഇന്നത്തെ മുന്നണി യോഗത്തിലായിരിക്കും ഇക്കാര്യങ്ങളിലൊക്കെ ഒരു അന്തിമ തീരുമാനമെടുക്കുക. 11 മണിക്ക് LDF convener EP Jayarajan മാധ്യമങ്ങളെ കാണുന്ന ഘട്ടത്തിൽ.
പക്ഷേ അല്പസമയം മുൻപ് രണ്ട് മന്ത്രിമാരും മാധ്യമങ്ങളോട് പ്രതികരിക്കുന്ന ഘട്ടത്തിൽ അവർ ഇതുവരെ ചെയ്ത പ്രവർത്തനങ്ങളിൽ സംതൃപ്തി പറഞ്ഞുകൊണ്ട് രാജി സമർപ്പിക്കാൻ വേണ്ടി പോകുന്നു എന്ന സൂചന തന്നെയാണ് നൽകിയത്.
29-ന് ചേരുന്ന LDF, ക്ഷമിക്കണം, 29-ന് തന്നെ സത്യപ്രതിജ്ഞ എന്നുള്ളതാണ് നിലവിലിപ്പോൾ മുന്നണിക്കുള്ളിലുള്ള ധാരണ.
സത്യപ്രതിജ്ഞാ തീയതി സംബന്ധിച്ചും ഏകദേശം ധാരണയായിട്ടുണ്ട്. നിലവിൽ ഗവർണർ തലസ്ഥാനത്തില്ല.
പക്ഷേ അതടക്കമുള്ള കാര്യങ്ങൾ ഒരിക്കൽ കൂടി ചർച്ച നടത്തി ഇന്ന് ചേരുന്ന LDF യോഗം അന്തിമ തീരുമാനമെടുക്കും.
28-ാം തീയതി വൈകിട്ട് മാത്രമേ ഗവർണർ തിരുവനന്തപുരത്ത് മടങ്ങിയെത്തുകയുള്ളൂ. 29-ന് സത്യപ്രതിജ്ഞ ചെയ്യുന്നതിനാണ് ആലോചിച്ചിരിക്കുന്നത്.
ഗവർണർ അടക്കമുള്ള ആളുകളോട് ഇതുമായി ബന്ധപ്പെട്ടുള്ള സൗകര്യങ്ങൾ തേടിയിരുന്നു.
ഇത് സംബന്ധിച്ച് അനൗദ്യോഗികമായി തന്നെ രാജ്ഭവനിലേക്ക് സർക്കാർ വൃത്തങ്ങൾ ചില സന്ദേശങ്ങൾ കൈമാറിയിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഗവർണർ മടങ്ങിയെത്തിയാൽ 29-നാണ് സത്യപ്രതിജ്ഞ. അതാണ് നമുക്ക് LDFൽ നിന്ന് ലഭിക്കുന്ന വിവരം. റജി.
ഈ മന്ത്രിസഭാ പുനഃസംഘടന കൂടാതെ മറ്റ് ചില വിഷയങ്ങളും ഇന്നത്തെ ഇടതുമുന്നണി യോഗത്തിൽ ചർച്ചയ്ക്ക് വരും. അതിൽ പ്രധാനം നവകേരള സദസ്സാണ്. നവകേരള സദസ്സിന്റെ അവലോകനം ഇന്നത്തെ യോഗത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. കൂടാതെ CK Nanu LDF നേതൃത്വത്തിന് ഒരു കത്ത് നൽകിയിട്ടുണ്ട്. ഔദ്യോഗിക JDS ഞങ്ങളാണ് എന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് CK Nanu ഒരു കത്ത് നൽകിയിട്ടുള്ളത്. ആ കത്ത് ഇന്ന് പരിഗണിക്കാനുള്ള സാധ്യത ഉണ്ട്. നേരത്തെ കണ്ണൂരിലെത്തി LDF convener EP Jayarajan CK Nanu കത്ത് നൽകിയിരുന്നു. ഇന്നത്തെ LDF യോഗത്തിൽ ആ കത്ത് പരിഗണിക്കാം എന്നായിരുന്നു CK നാണുവിന് EP Jayarajan നൽകിയ ഉറപ്പ്. അതിന്റെ അടിസ്ഥാനത്തിൽ ആ കത്ത് ഇന്ന് പരിഗണനയ്ക്ക് വരും എന്നാണ് മനസ്സിലാക്കുന്നത്.